കട്ടപ്പന ഗവൺമെന്റ് ഐടിഐയുടെ നേതൃത്വത്തിൽ ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു. ഗാന്ധി ജീവചരിത്ര ചിത്ര പ്രദർശനം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന ഗവൺമെന്റ് ഐടിഐയുടെ നേതൃത്വത്തിൽ സ്വച്ഛതാ സേവാ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഗാന്ധി ജീവചരിത്ര ചിത്ര പ്രദർശനം സംഘടിപ്പിച്ചത്. മഹാത്മാഗാന്ധിയുടെ ജനനം മുതൽ മരണാനന്തര ചടങ്ങുകൾ അടക്കമുള്ള അമൂല്യങ്ങളായ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചിത്ര പ്രദർശനം സംഘടിപ്പിച്ചത്. ചിത്രപ്രദർശനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഗാന്ധിജിയെ അനുസ്മരിക്കാൻ വേണ്ടിയിട്ട് ഇല്ലേ, നമ്മുടെ നാട്ടിലൂടെ ജീവിച്ച് നമുക്ക് നന്മകൾ കാട്ടിത്തന്ന് കടന്നുപോയ ഓരോ മഹത് വ്യക്തിയാണ് നമ്മുടെ ഗാന്ധിജി. നമ്മുടെ എന്നും മനസ്സിലുണ്ടായിരിക്കണം. നിങ്ങൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ നാടിനും വീടിനും നന്മയുള്ളവരാകണമെങ്കിൽ ഇങ്ങനെയുള്ള മഹാത്മാക്കളുടെ പുസ്തകങ്ങൾ വായിക്കണം. നമ്മൾ അവരെല്ലാം അനുസ്മരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ വളർന്നു മുന്നോട്ട് വലിയ ആളായി എത്തത്തുള്ളൂ.
മഹാത്മാഗാന്ധിയുടെ ജീവിത മൂല്യങ്ങളെ പകർന്നു നൽകേണ്ടതിന്റെ ആവശ്യകത കട്ടപ്പന നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ശ്രീജിത്ത് ശ്രീയക്ക അവതരിപ്പിച്ചു. കട്ടപ്പന ഐടിഐയിലെ ഗ്രൂപ്പ് ഇൻസ്പെക്ടർ ചന്ദ്രൻ PC അധ്യക്ഷത വഹിച്ച യോഗത്തിൽ NSS programme officer Sadiq, assistant programme officer Sujith MS, Sreeja Divakaran, NSS programme coordinator Nishad Adimaly എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.